ബിന്ദുവാ, അന്റെ തിരുമ്പലൊന്നും കഴിഞ്ഞിട്ടില്ലെന്നേ.
ആ താത്ത, ഞാൻ അവന്റെ യൂണിഫോം ഒന്ന് ഒലുമ്പിടാനേ.
ഞാനേ എന്റെ കോണിയായിട്ട് പോന്നതാ.
നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞാത്താ കോണി കൊണ്ട് വന്നിട്ട് ഇപ്പൊ തന്നെ.
അതിന്റെ കഥ ഒന്നും പറണ്ട എന്റെ ബിന്ദുവോ, കഴിഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ നിർത്തി. വലിയൊരു പേരാണ് കേറ്റിയിട്ടിട്ട് എന്റെ അബ്ബാസേ ഇച്ച അവിടുന്ന് കുറച്ച് മുതലിട്ടിയതുകൊണ്ട് അതേറ്റ് ഒരു പേരാണ് വലുതാക്കി കേറ്റിയിട്ടു.
ഏതായാലും നിങ്ങളെ മുതല് വിറ്റ പൈസ കൊണ്ടേ ഒരു പെരണ്ടാക്കിയത് കൊണ്ട് ഒരു നല്ല ഭംഗിയുള്ള പെരണ്ടല്ലേ ഏതായാലും.
ചൊറുക്കുള്ള പേരന്നെ ഉള്ളു ബിന്ദുവോ, അതിന്റെ ഉള്ളത്തെ സ്ഥിതി അനക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, അനക്കറിയില്ലേ. ആദ്യമൊക്കെ ഞങ്ങക്ക് ആരേലും പത്ത് ഉറുപ്പ്യ തന്നീന്നു. ഇപ്പൊ ഈ വലിയ പേരും കൂടിയും കേറ്റിനാലേ ഒരു സഹായവും ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടലില്ല. അതൊക്കെ എന്റെ അബ്ബാസിനെ പറഞ്ഞാ മതി, വേറെ ഒരാളെയും പറയണ്ട.
അബ്ബാസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ ആലോചിച്ചു, ഓൻ പോയിട്ട് പഞ്ചാറ് മാസായല്ലോ, പൈസ ഒന്നും അയക്കലില്ലേ?
പൈസയൊക്കെ അയക്കലുണ്ട് ബിന്ദു ഓന്. പിന്നെ ഓൻ പോയ കട ഇപ്പൊ വീടിയിട്ടുള്ളൂ. പിന്നെ ഓന്റെ പെണ്ണുങ്ങളെ സോക്കട് ഇപ്പൊ എനിക്കറിയില്ലേ, അതിന് ചികിത്സിച്ചാനാണുള്ളൂ ഓനക്ക് കിട്ടണ പൈസ.
എല്ലാരെ സ്ഥിതി അങ്ങനെയൊക്കെ തന്നെയാണ് താത്ത, നടന്നു നോക്കിയാ നിരന്ന വേളയാണ്. അല്ലാത്താ ബീരാങ്കാക്കല്ലേ കുറച്ചു നേരത്തെ ഡ്രസ്സൊക്കെ മാറ്റിയാണ് പോണുണ്ട്, എവിടേക്കായി പോണേ?
ആ ഇന്റെ നാത്തൂന് ആഴ്ചമ്മുല്ലേ, ഓള് വിളിച്ചീനു. ഓളെ മക്കള് ലണ്ടനിലൊക്കെ അല്ലേ, റമദാനല്ലേ വരുന്നത്, എത്തേലും അമ്മങ്കാക്കൊക്കെ അയച്ചിട്ടുണ്ടാവും, അത് കൊടുക്കാനായിട്ടായിരിക്കും ഓള് വിളിച്ചത്.
അപ്പൊ ഞാൻ അരിപ്പൊടിയും കിറ്റും അതും ഇതൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടൂലേ, അതുകൊണ്ടൊക്കെ അങ്ങനെ കഴിഞ്ഞു പോവാലോ.
ആ ആ സമാധാനത്തിൽ തന്നെയാണ് ബിന്ദു ഞാൻ.
ജീവിതമൊക്കെ അങ്ങനെ തന്നെയാണ് താത്ത, ഒരു കയറ്റത്തിനൊരു ഇറക്കം ഉണ്ടാവൂലേ, എന്തെങ്കിലുമൊക്കെ ശരിയായിക്കോളുന്നേ.